ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor trauma care യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഇനി മുതൽ ഓഫീസ് കേന്ദ്രീകരിച്ച്. വണ്ടൂർ മണലിന്മേൽ പാടം ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുതിയ കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓഫീസ് എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൈയടിച്ചോളി.
ട്രോമാ കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങൾക്ക് കൂടി മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ട്രോമാ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ, അപകട സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവിടെ ഓടിയെത്തി സന്നദ്ധ സേവനം നടത്തുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. നമുക്ക് ഗവൺമെന്റ് സംവിധാനത്തിൽ ഇന്ന് ഫയർഫോഴ്സ് ഉണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, എല്ലാവരും. പക്ഷെ അതോടൊപ്പം ട്രോമാ കെയർ പ്രവർത്തകർ കൂടി ചേരുമ്പോൾ അത് ആ പ്രവർത്തനങ്ങൾ അത് വളരെ പെട്ടെന്നാക്കുവാനും അതോടൊപ്പം തന്നെ ഏത് അപകടത്തിൽപ്പെട്ടവർ രക്ഷിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ വളരെ പെട്ടെന്ന് ഓടിയെത്തുവാനും ഒക്കെയുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. ട്രോമാ കെയർ യൂണിറ്റ് മറ്റ് സന്നദ്ധ പ്രവർത്തകരിൽ വ്യത്യസ്തമാണ്. കാരണം അപകട മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്, ഏത് സമയത്തും പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. ആ പ്രയാസങ്ങൾ നേരിടുമ്പോൾ ലഭിക്കാനൊന്നുമില്ല എന്നുള്ളത് അവരെ പിന്നോട്ട് പിന്തിരിയുന്നതിന് പ്രേരിപ്പിക്കുന്ന ഒന്നല്ല. അവർക്ക് അവിടെ മനുഷ്യ സേവനത്തിന്റെ, കാരുണ്യത്തിന്റെ ഒരു ദൈവിക പ്രവൃത്തിയായി യഥാർത്ഥത്തിൽ ട്രോമാ കെയറിന്റെ പ്രവർത്തനം മാറുകയാണ്. ട്രോമാ കെയറിന്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാനുള്ള ഒരു കാരണം ഈ ഒരു സന്നദ്ധതയാണ്. മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചല്ല അവർ ഈ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. മറ്റുള്ളവരൊക്കെ നമുക്കറിയാം, ജോലി ലഭിച്ച് ശമ്പളം വാങ്ങി അതിന്റെ ഭാഗമായിട്ട്, ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫയർഫോഴ്സ് ആയാലും പോലീസായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ട്രോമാ കെയർ യൂണിറ്റിലെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അത്ര നേട്ടങ്ങൾ ഉണ്ടായിട്ടല്ല, നമ്മുടെ സമൂഹത്തിനോടുള്ള, നമ്മുടെ ആളുകളോടുള്ള കടപ്പാടും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുള്ള താല്പര്യം, അപകട സ്ഥലങ്ങളിൽ ഓടിയെത്തുവാനുള്ള ഒരു മനസ്സും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു പറ്റം ആളുകൾ ഇന്ന് ഈ രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ട്രോമാ കെയറിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വണ്ടൂരിലും കാളികാവിലും കരുവാരക്കുണ്ടും ഇന്ന് നമുക്ക് അവർക്ക് സ്വന്തമായി എന്തെങ്കിലും അപകടം നടന്നു എന്നറിഞ്ഞാൽ അവിടേക്ക് ഓടിയെത്താൻ മറ്റ് വാഹനങ്ങളെ ആശ്രയിക്കാതെ എല്ലാ യൂണിറ്റുകൾക്കും വാഹനങ്ങൾ എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്. ഇടക്കാലത്ത് 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് അല്പം ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാവണം, ചില ഉപകരണങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തും ചെറിയ തോതിലുള്ളൊരു പങ്കാളിത്തം വഹിക്കുവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇത്തരം സന്ദർഭത്തിൽ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൊക്കെ എല്ലാവിധ പിന്തുണയും സഹായവും ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള തെളിവാണ് നിങ്ങൾക്കൊരു ഓഫീസ് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതി, ശ്രീമതി സീനയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അതിലൊരു പ്രയാസവുമില്ലാതെ നമുക്ക് ഈ ടൗണിൽ തന്നെ ഒരു നല്ല റൂം അനുവദിച്ചു തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് എന്ന് പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അത്തരമൊരു തീരുമാനമെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ 10ാം വാർഷിക ആഘോഷത്തിന്റെയും അതുപോലെ തന്നെ ഓഫീസ് ഉദ്ഘാടനത്തിന്റെയും ഒക്കെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൗജന്യമായി നൽകിയത് ശിഹാബ് അലൈവാണ്.
2015 ഓഗസ്റ്റ് 22-നാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ട്രോമ കെയർ യൂണിറ്റ് രൂപീകരിക്കുന്നത്. 10 വർഷങ്ങൾക്കിപ്പുറമാണ് ഇവരുടെ ഓഫീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ട്രോമ കെയർ അംഗങ്ങൾ വണ്ടൂരിൽ കഴിഞ്ഞ മെയ് 27-ന് ബിരിയാണി ചലഞ്ച് നടത്തി 5 ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ 3.5 ലക്ഷത്തോളം ചിലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച വാടകരഹിത മുറിയിൽ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. 2020-ൽ എംഎൽഎ ട്രോമ കെയർ വണ്ടൂർ യൂണിറ്റിന് ബൊലേറോ ജീപ്പ് അനുവദിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, കെ.സി. കുഞ്ഞുമുഹമ്മദ്, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, ഷൈജൽ എടപ്പറ്റ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.